ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 20, കോണിപ്പടികളുടെ മാതാവ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാന്താ മരിയ പ്രിസ്ക എന്ന പുരാതന ദേവാലയത്തിന്റെ കല്ലറയ്ക്കടുത്ത് ചില വേട്ടക്കാർ ഒരു മാൻ മുട്ടുകുത്തി നിൽക്കുന്നത് കണ്ടു. അവിടെ നിന്ന് അവർക്ക് മാതാവും ഉണ്ണീശോയും ഒത്തു നിൽക്കുന്ന ഒരു ചിത്രം ലഭിച്ചു. AD 325 ഭൂകമ്പത്തിൽ തകർന്ന ഈ ദേവാലയം പിന്നീട് മലയിടുക്കിൽ കോണിപ്പടി പോലുള്ള പാറകളുള്ള ഒരു പ്രദേശത്തേക്ക് മാറ്റിപ്പണിയിപ്പിച്ചു. AD 900 വരെ മാൻകിടാവിന്റെ മാതാവ് എന്നറിയപ്പെട്ടിരുന്ന പരിശുദ്ധ കന്യക അതിനുശേഷം കോണിപ്പടികളുടെ മാതാവ് എന്നറിയപ്പെടാൻ തുടങ്ങി. മസാഫ്രയിലെ ഇപ്പോഴുള്ള പള്ളി 1737 ആരാധനയ്ക്കായി തുറന്നുകൊടുത്തത്. 1743 ഫെബ്രുവരി 20-ന് ആ പ്രദേശത്തെ ആകെ നശിപ്പിച്ച ഭൂകമ്പത്തിൽ നിന്നും തങ്ങളെ രക്ഷിച്ചത് കോണിപ്പടികളുടെ മാതാവാണെന്ന് മസാഫ്രയിലെ ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തി. 1774 മാർപ്പാപ്പ കോണിപ്പടികളുടെ മാതാവിനെ മസാഫ്രയുടെ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും ഫെബ്രുവരി 20-നും മെയ് മാസത്തിലെ ആദ്യ ഞായറാഴ്ചയുമാണ് തിരുനാൾ ആചരിക്കുന്നത്.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ. മറിയത്തിന്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവം കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈകളോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളുടെ കൂടെ 3 മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി.
സ്നേഹസ്വരൂപനായ ഈശോനാഥ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുഞ്ഞുമക്കളായ ഞങ്ങളെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിൽ വളർന്നു വരുവാനും മാതാപിതാക്കളെ ബഹുമാനിക്കാനും അനുസരിക്കാനുമുള്ള അനുഗ്രഹം നൽകണമേ എന്ന് കർത്താവായ യേശു ക്രിസ്തു വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.